EMS മുതൽ കേരളം ഭരിച്ച ഇടത് മുഖ്യമന്ത്രിമാരിൽ പിണറായി വിജയനോളം പാർട്ടിക്കുള്ളിൽ സ്വാധീനമുള്ള മറ്റൊരു വ്യക്തിയുണ്ടോ എന്ന് സംശയമാണ്. EMS മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ MN അതിശക്തനായ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ VS Achuthanandan അതിശക്തനായ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. പക്ഷേ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം കോടിയേരി ആയാലും ഇപ്പോൾ MV ഗോവിന്ദനായാലും ആ ഒരു തലത്തിലേക്ക് എത്തിയിട്ടില്ല. പിണറായി തന്നെയാണ് സർവശക്തൻ. അങ്ങനെയുള്ള പിണറായി ആദ്യമായി അടിയറവ് പറഞ്ഞ പ്രശ്നമാണ് PM Shri എന്ന വിഷയത്തിൽ CPIയുടെ നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതനായത്. ഇത് CPIയുടെ ശക്തിയാണോ കാണിക്കുന്നത്, അതോ അതിനപ്പുറത്തുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളാണോ? കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ ഇത് കാണിക്കുന്നത് പാർട്ടിക്കുള്ളിൽ പിണറായി ദുർബലനായി എന്നാണ്. അതേ എന്ന് ഞാൻ പറയും. കാരണം CPIM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, അതിൻ്റെ ഒരു വലിയ സംഘം നേതാക്കന്മാർ അവർ കാത്തിരിക്കുകയായിരുന്നു പിണറായി പോലുള്ള ഒരു വ്യക്തി ദുർബലനാകാൻ വേണ്ടി. അങ്ങനെ അദ്ദേഹം ദുർബലനായി. അപ്പോൾ ആ സമയം നോക്കി അവരിടപെട്ടു. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുട്ടുമടക്കുക അല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. അതായത് ദേശീയ തലത്തിൽ പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും മലയാളിയുമായിട്ടുള്ള MA ബേബിയുടെ ഇടപെടൽ, ആ ഇടപെടലാണ് പെട്ടെന്ന് തന്നെ പിണറായിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായത്. ഞാൻ ഉദ്ദേശിക്കുന്നത് PM Shri വിഷയത്തിൽ. അതുകൊണ്ട് തന്നെയാണ് നിലപാട് മാറ്റാനും കേന്ദ്ര സർക്കാരുമായിട്ട് ഒപ്പിട്ട കരാറ് തൽക്കാലത്തേക്ക് മരവിപ്പിക്കാനുമൊക്കെയുള്ള ഒരു തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ തന്നെ എടുക്കുകയും പിണറായി വിജയൻ അത് പൂർണ്ണമായിട്ടും പാർട്ടിക്ക് വിധേയനാവുകയും ചെയ്തത്. ഈ സമയത്ത് മാധ്യമങ്ങളിൽ ഈ ഒരു പിണറായിയുടെ പരാജയം സംബന്ധിച്ച ആഖ്യാനം വരാതിരിക്കാൻ വേണ്ടി അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം ഇന്നലെ ക്ഷേമ പദ്ധതികളുടെ ഒരു പെരുമഴ പ്രഖ്യാപിച്ച് എന്തായാലും മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടു. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു തന്ത്രം. പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിലും കൃത്യമായി പ്രയോഗിച്ചിരുന്ന ചില വിവാദ വിഷയങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാൻ അദ്ദേഹത്തിന് ഉള്ള ഒരു കഴിവാണ് കാണിക്കുന്നത്. അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എന്തായാലും പിണറായിയുടെ ഒരു വീഴ്ച ഒരു തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ദൗർബല്യമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് ഒന്ന് എത്തി നോക്കാം. ഉൾക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഹരികുമാർ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയൻ കേരള CPM എന്താണ് കിരീടം വെക്കാത്ത രാജാവായിരുന്നു. രാജാവെന്ന് തന്നെ പറയണം.
കാരണം അദ്ദേഹത്തിൻ്റെ തിരുവായ്ക്ക് കേരളത്തിലെ CPM-ൽ എതിർ മൊഴിയില്ലായിരുന്നു. ഒരുപക്ഷെ പാർട്ടിയും സർക്കാരിനെയും ഒരുപോലെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞതാവണം പിണറായിക്ക് രണ്ട് വിജയങ്ങൾ തുടർച്ചയായിട്ട് സമ്മാനിച്ചത്. മാത്രമല്ല, ആരോപണങ്ങളുടെ ഒരു പെരുമഴ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും എതിരെ ഉയർന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന IAS-കാരൻ ശിവശങ്കർ ഉൾപ്പെടെയുള്ളവർക്ക് സ്ഥാനം നഷ്ടപ്പെട്ടു. അയാൾ ജയിലിൽ പോയി. എന്നിട്ടും പിണറായി വിജയൻ പിടിച്ചു നിന്നു. അദ്ദേഹത്തിനെതിരെ തീർത്തും വ്യക്തിപരമായ ആരോപണങ്ങൾ വന്നു, കുടുംബത്തെ വലിച്ചഴിച്ചു. ഇതിലൊന്നും തന്നെ ആരോപണം മുക്തനായി എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവിടെയൊക്കെ പിണറായി പിടിച്ചു നിന്നത് പാർട്ടിയും സർക്കാരും ഒരുപോലെ കൈപ്പിടിയിൽ ഒതുക്കി. യഥാർത്ഥത്തിൽ പാർട്ടി കൈപ്പിടിയിൽ നിൽക്കുന്നതാണ് പിണറായിയുടെ വിജയം. പക്ഷേ ആദ്യമായിട്ട് CPI ഉപയോഗിച്ച് പാർട്ടിയിലെ അദ്ദേഹത്തെ അസംതൃപ്തരെ, ഞാൻ വിമതരെന്നുള്ള വാക്ക് മനഃപൂർവ്വം ഉപയോഗിക്കാതിരുന്നു, അസംതൃപ്തരെ ഇവിടെ ഈ കഴിഞ്ഞ ദിവസം ഒരു അട്ടിമറി നടത്തി. അതാണ് നമ്മൾ കണ്ടത്. പിണറായിക്ക് പിഎംശ്രീ വിഷയത്തിൽ താനെടുത്ത നിലപാട് തിരുത്തേണ്ട വന്നു. ഇവിടെ അദ്ദേഹത്തിനുള്ളൊരു ആശ്വാസം ഉണ്ടായിരിക്കാം. കാരണം കേന്ദ്ര സർക്കാർ ആയിട്ട് ഒരു കരാറിൽ ഒപ്പിടുമ്പോൾ ഏകപക്ഷീയമായിട്ട് ഇനി പിന്മാറാൻ പറ്റില്ല. അതിൻ്റെ നിയമവശങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഒടുവിൽ പിണറായി വിചാരിച്ച വഴിക്ക് തന്നെ ഒരുപക്ഷെ കാര്യങ്ങളൊക്കെ നടന്നിരിക്കാം. പക്ഷേ എങ്കിലും തൽക്കാലം കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പിണറായിക്ക് ഇതല്ലാതെ വേറെ മാർഗമുണ്ടായില്ലായിരുന്നു. പക്ഷേ അപ്പോഴും മുഖം രക്ഷിക്കാൻ ക്ഷേമ പദ്ധതികളുടെ അറിയിപ്പിലൂടെ ജനശ്രദ്ധ തിരിച്ചുവിടാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിനെതിരെയുള്ള സമൂഹത്തിലൊരു വലിയ ജനവികാരം നിലനിൽക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഈ ഉപതെരഞ്ഞെടുപ്പൊക്കെ നോക്കി, പാലക്കാട്ട് അല്ലെങ്കിൽ പിന്നെ ഏറ്റവും ഒടുവിൽ നിലമ്പൂരിൽ ഒക്കെ CPM തോറ്റുപോയി. പണ്ടൊക്കെ ഉപതെരഞ്ഞെടുപ്പിൽ CPM-ന് വിജയം സുനിശ്ചിതമായിരുന്നു. കാരണം ഉപതെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഒരുപോലെ റിസോഴ്സസ് ഒരു സ്ഥലത്തേക്ക് മൊബിലൈസ് ചെയ്ത് അവിടെ അതുപയോഗിച്ച് വിജയം ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. അതിൽ ഒരു കേഡർ പാർട്ടിയായ CPM-നോളം മറ്റൊരു പ്രസ്ഥാനത്തിനും അതിനുള്ള ശേഷി കേരളത്തിലില്ല. പക്ഷേ പിണറായി വിജയൻ ൻ്റെ കാലത്ത് അത് നടക്കാതിരുന്നു, രണ്ടാം മന്ത്രിസഭയുടെ കാലത്ത്. അത് തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇടത് വിരുദ്ധ വികാരത്തിൻ്റെ തെളിവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കുക, കോൺഗ്രസ് കയ്യും വീശി ജയിച്ചു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും ജയിച്ചു. BJPക്ക് ആദ്യമായിട്ട് കേരളത്തിൽ നിന്നും ഒരു ലോക്സഭാ MP ഉണ്ടായി. NDA സ്ഥാനാർത്ഥിയായിട്ട് P PC Thomas ജയിച്ചത് ഞാൻ മറക്കുന്നില്ല. പക്ഷേ ഇവിടെ വളരെ കൃത്യമായ ഒരു ഇടപെടലിലൂടെ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ചരിത്രം കേരളത്തിൽ ആരംഭിച്ചു. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് തുടരുന്നു. ഇത്രയധികം അഴിമതി ആരോപണങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്പ്രിംഗ്ലർ, അത് എന്തിന് ഈ സഹകരണ സ്ഥാപനങ്ങളിൽ ഉയർന്ന അവിടുത്തെ പണം വെട്ടിപ്പ് ഉൾപ്പെടെയുള്ള പോലീസ് അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള ഒരാരോപണത്തിനും അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതൊരു സാധാരണ രക്ഷപ്പെടലല്ല. അപ്പോൾ പക്ഷേ ഏറ്റവും ഒടുവിൽ ഒരു ചെറിയ പ്രശ്നത്തിൽ, യഥാർത്ഥത്തിൽ ഈ PM ശ്രീയുടെ പ്രശ്നം ഒരു വലിയ പ്രശ്നമല്ല. ഈ ഹിന്ദുത്വം സിലബസിൽ വരുന്നെന്നും കരിക്കുലം ഹിന്ദുത്വമാവുന്നതെന്നും ഉള്ളത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ പ്രശ്നമാണ്. അത് 2020 ഇവിടെ മിക്കയിടത്തും അത് നടപ്പാക്കിയതാണ്. യഥാർത്ഥത്തിൽ PM Shri എന്ന് പറയുന്ന ഓരോ ബ്ലോക്കിലും 2 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എക്സലൻസ് സെൻ്ററാക്കി മാറ്റുന്ന ഒരു പദ്ധതിയാണ്. അതിന് പിന്നെ അധ്യാപനത്തിലും, അതായത് ഇംഗ്ലീഷിൽ അതിന് പെഡഗോജി എന്ന് പറയും, അധ്യാപനത്തിൻ്റെയും അതുപോലെ തന്നെ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യങ്ങളിലും വരുത്തുന്ന വ്യത്യാസമാണത്. അപ്പോൾ അത് വലിയൊരു പ്രശ്നമല്ല. പക്ഷേ അതൊരു പ്രശ്നമാക്കി മാറ്റിയെടുത്ത് ഈ ദേശീയ NEP എന്ന് പറയുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗം ആണ് എന്നുള്ളത് കൊണ്ട് ഇതിൽ ഒപ്പുവെച്ചു എന്നുള്ളതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം പിണറായിയുടെ തലയ്ക്ക് കൊണ്ടുവച്ചതാണ്. പക്ഷേ ഇവിടെ പാർട്ടിയിൽ തീർച്ചയായിട്ടും പാർട്ടിയിലുള്ള ഒരു അസ്വാരസ്യമാണ് ഇദ്ദേഹത്തിന് പ്രശ്നമായത്. നമ്മൾ നോക്കിയാൽ അറിയാം, പഴയകാല CPM നേതാക്കന്മാർക്ക് ആർക്കും തന്നെ പിണറായി ഇപ്പോൾ ഇഷ്ടമല്ല. G സുധാകരൻ്റെ കാര്യം തന്നെ എടുക്കുക, അദ്ദേഹം നിരന്തരം പാർട്ടിക്കെതിരെ പ്രസംഗിക്കുന്നുണ്ട്. ഒടുവിൽ പാർട്ടി വേദികളിലേക്ക് അദ്ദേഹത്തെ വിളിക്കാൻ നിർബന്ധിതമായി. ഇത്തരം വിട്ടുവീഴ്ചകൾ ഈ വരുന്ന ഒരു 5-6 മാസത്തെ, അതായത് 2026 അസംബ്ലി ഇലക്ഷൻ വരെ തുടർന്നുകൊണ്ടേയിരിക്കും. അതിനുശേഷം പിണറായി അദ്ദേഹത്തിൻ്റെ വിഷപ്പല്ല് പുറത്ത് കാണിക്കും. എന്തായാലും ശരി, ഇത് വിമത വിഭാഗത്തിന് അല്ലെങ്കിൽ അസംതൃപ്തർക്ക് ബേബി ഇങ്ങനെ ഒരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു. അഖിലേന്ത്യാ സെക്രട്ടറി ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പിണറായി വിജയൻ്റെ താഴെയാണ്. 18 വാദ്യവും ചെണ്ടയ്ക്ക് താഴെ എന്ന് പറയുന്ന രീതിയിലാണ്, പിണറായിയുടെ താഴെ ഉള്ളൂ ബാക്കിയല്ല. പക്ഷേ ആദ്യമായിട്ട് ബേബിക്ക് ഒന്ന് അസർട്ട് ചെയ്യാനായിട്ട്, തൻ്റെ പ്രഭാവം ഒന്ന് കാണിക്കാനായിട്ട് അവസരം കിട്ടി. ബേബി അത് കാര്യമായിട്ട് ഉപയോഗിച്ചു. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങൾ ഇതൊരു തന്ത്രത്തിൻ്റെ കളിയായിരിക്കും. ബേബി ജയിക്കുമോ പിണറായി ജയിക്കുമോ? എന്തായാലും ഇലക്ഷൻ വരെ പിണറായിക്ക് പത്തി പൊക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാണാം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാര്യങ്ങളെങ്ങനെ മാറി മറിയുമെന്ന്.